ഹലോ, അസ്സലാമു അലൈക്കും, welcome back അമ്മ ആയിഷ. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളും ഫ്രണ്ട്സും എല്ലാവരും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ബീച്ചിൽ പോയ മെയിൻ ലക്ഷ്യം എന്താണ്? കുറച്ച് നോണവും കുറ്റും പിത്തനെയൊക്കെ പറയുക, പിന്നെ നേരെ പോയി ഫുഡ് അടിക്കുക. അതാണ് നമ്മൾ ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നലെ ഫുഡ് കഴിക്കാൻ പോയത് നമ്മൾ കാലിക്കറ്റിലെ ടാഗോർ ഹാളിൻ്റെ അടുത്ത് നമ്മളെ ആസിഫ് അലി ഉദ്ഘാടനം ചെയ്ത കഫേ കുൽഫി ഉണ്ട്. അതിൻ്റെ തൊട്ടന്നെ തൊട്ടടുത്തുള്ളതാണ് ഈ പോൾസ്കി കബാബ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണുന്നതും കേൾക്കുന്നതും. നമ്മൾ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും ഈ ഒരു ഷോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ്, അടിപൊളി സെറ്റപ്പൊക്കെ ആണ് കേട്ടോ. ഒരു ബിൽഡിങ്ങിൻ്റെ മേലായിട്ടാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റെയറൊക്കെ കയറി പോകണം. പന്ത്രണ്ടരാണ് കേട്ടോ സമയം. നമ്മളെ മക്കൾ എപ്പോഴും ഫുൾ ഓണാണ്, എന്താണെന്നറിയില്ല. ഞാൻ വിചാരിച്ചു ഈ പഹേരിക്കൊക്കെ ഒന്ന് ഉറങ്ങിക്കൂടെ. ഇവിടെ ഒരു കൊടുത്തിട്ടുള്ളത് എന്താണ്, കബാബ് is different ഭയങ്കര. അപ്പോൾ നമ്മൾ വിചാരിക്കും അടിപൊളിയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ ആംബിയൻസും സെറ്റപ്പൊക്കെ കൊള്ളായിരുന്നു. അത്യാവശ്യം കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു നമ്മൾ പോയ ആ ഒരു ടൈമിൽ. പിന്നെ നമ്മളെ പുരുഷ കേസരികളായിരുന്നു ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു ചെയറാണ്. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കല്യാണപ്പുരയിലൊക്കെ പോയാലും ഇങ്ങനത്തെ ചെയർ ഉണ്ടായിരുന്നു. ഇപ്പം കുറേ ആയിട്ട് ഇങ്ങനത്തെ ചെയറൊന്നും കാണാൻ തന്നെ ഉണ്ടാവലില്ല. അങ്ങനെ നമ്മളെ സ്റ്റാർട്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. നഗ്ഗറ്റ്സും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ആയിരുന്നു. ഫ്രഞ്ച് ഫ്രൈസ് അടിപൊളിയായിരുന്നു. നഗ്ഗറ്റ്സ് എന്തോ ഓക്കെ ഓക്കെ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളൊരു പേപ്പർ ഗ്ലാസ്സിൽ ഒരു നമ്മളെ ലോഡഡ് ഫ്രൈസൊക്കെ പോലത്തെ ഒരു സാധനം കൊണ്ടുവന്ന് അത് നമ്മൾ പ്ലേറ്റിലേക്ക് തട്ടിയതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് കുഴപ്പമില്ലേനു. അത് രണ്ട് ഫ്ലേവറിലുണ്ടേനു. അതിൽ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. മറ്റേ ഫ്ലേവറിൻ്റെ പേര് അറിയില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ പുരുഷ കേസരികളേനു ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിൽ ഈ കബാബ് എന്നൊക്കെ പറഞ്ഞാൽ കോല് കുത്തിയിട്ടുള്ള ചിക്കൻ ഐറ്റമാണ്. അപ്പോൾ നോക്കുമ്പം ഇതൊരു ഷവർമൻ്റെ എന്തോ സെറ്റപ്പാണ്. ഒന്നിന് മക്രോണി ഉണ്ട്, ഒന്നിന് മക്രോണി ഇല്ല. എന്തായാലും വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ആവറേജ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ പോയത് നമ്മളെ ഹണി കേക്കിലേക്കായിരുന്നു. നമ്മൾ പോയപ്പോൾ ഓൾമോസ്റ്റ് ക്ലോസിംഗ് ഒക്കെ ആയിക്കണം. ഒന്നരക്ക് പിന്നെ അവർക്ക് പോയി ഉറങ്ങണ്ടേ. അങ്ങനെ നമ്മൾ പോയി രണ്ട് തരം ട്രസ്ലെച്ചസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ വൈറ്റ് കളറാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടായിരുന്നത്. ഗ്രീനും ഓക്കെ ഓക്കെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അടിപൊളി ഈ വൈറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കേക്കിന് വേണ്ടിയുള്ള യുദ്ധമാണ്. നമ്മളും കിഡ്സും എല്ലാവരും ഒരുമിച്ച് ഭയങ്കര സന്തോഷത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഒരു ജ്യൂസ് കുടിക്കാനാണ്. അതിൻ്റെ വീഡിയോ അതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, കാരണം പിന്നെ പിന്നെ നമ്മൾ മക്കളൊക്കെ ഓഫ് ആവാൻ വേണ്ടി തുടങ്ങി. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം ആരെങ്കിലും ഹണി കേക്ക് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. മാസല.